ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി അടിമാലി, മൂന്നാർ മേഖലകളിലെ വിവിധ മുസ്ലിം ദേവാലയങ്ങളിൽ പ്രത്യേക നമസ്കാര ചടങ്ങുകൾ നടന്നു. മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ചീഫ് ഇമാം ആഷിഖ് അൽ കൌസരി കാസിം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികൾ ജുമാ മസ്ജിദുകളിൽ നടന്ന നിസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
ത്യാഗത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സ്മരണ പുതുക്കിയാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. മുപ്പത് ദിനരാത്രങ്ങൾ പിന്നിട്ട നോമ്പുകാലത്തിന്റെ മഹത്വം വിളിച്ചോതി വിശ്വാസികൾ പുതുവസ്ത്രമണിഞ്ഞും പരസ്പരം ആശ്ലേഷിച്ചും ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. അടിമാലി, മൂന്നാർ മേഖലകളിലെ വിവിധ മുസ്ലിം ദേവാലയങ്ങളിൽ പ്രത്യേക നമസ്കാര ചടങ്ങുകൾ നടന്നു. മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാനവ സൗഹാർദ്ദം തന്നെയാണ് ഇത്തവണത്തെ ചെറിയ പെരുന്നാൾ ആഘോഷവും മുമ്പോട്ട് വയ്ക്കുന്ന സന്ദേശമെന്ന് ചീഫ് ഇമാം പറഞ്ഞു.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് മാനവ സൗഹാർദ്ദം തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ഒരു മാസക്കാലം നീണ്ടു നിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസി സമൂഹം തൻ്റെ റബ്ബുമായി, അള്ളാഹുവുമായി കൂടുതലായിട്ട് അടുക്കുകയും ആ റബ്ബ് ലോക രക്ഷിതാവുമായിട്ടുള്ള ഈ അടുപ്പം തൻ്റെ സഹജീവികളിലേക്ക് വിധാനിച്ചു കൊടുക്കുന്ന ഒരു സന്ദേശം ഇത് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഫിത്ർ സക്കാത്ത് എന്നുള്ളതാണ്. തൻ്റെ അയൽവാസി, തൻ്റെ സഹജീവി പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും നിർബന്ധമായ ഒരു സംഗതിയാണ്.
ഇരുമ്പുപാലത്തും കൂമ്പൻപാറയിലും മന്നാങ്കാലയിലും വിശ്വാസികൾക്ക് പ്രാർത്ഥനകൾക്കായി പള്ളികളിൽ പ്രത്യേക സൗകര്യമൊരുക്കിയിരുന്നു. നൂറുകണക്കിന് വിശ്വാസികൾ നിസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. മുപ്പത് ദിവസം നീണ്ട വ്രതശുദ്ധിയുടെ നിറവിൽ നന്മകളാൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ സ്വീകരിച്ചത്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും പെരുന്നാൾ നമസ്കാര ശേഷം ബന്ധുമിത്രാദികളുടെ ഭവനങ്ങൾ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ സന്തോഷത്തിൽ പങ്കുചേർന്നു. News bureau, Adimali.